ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇതുവരെയുള്ള എപ്പിസോഡ്സും ലൈവും ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, എല്ലാ കണ്ടസ്റ്റൻസും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാവരും അവനവൻ്റെതായ പാർട്ട് നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ചിട്ട് ഈ സീസണിലെ എല്ലാവർക്കും അവനവൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കണം, അല്ലെങ്കിൽ തങ്ങളെ ജനങ്ങൾ അറിയണം, അല്ലെങ്കിൽ തങ്ങൾക്ക് വിന്നർ ആവണം, തങ്ങൾ അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്, നാലാൾ അറിയണം, എന്തെങ്കിലും ചെയ്യണം ഇതിനുള്ളിൽ എന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് മിക്ക കണ്ടസ്റ്റൻസും ഈ സീസണിലേക്ക് വന്നിരിക്കുന്നതെന്ന് അവർ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ അതിനിടയ്ക്ക് ഓവറാക്കി ബോറാക്കുന്ന ചില ആളുകളുണ്ട്. അതിലൊരാളാണ് നമ്മുടെ രതീഷ്. വന്ന അന്ന് മുതൽ, എൻട്രി മുതൽ ഈ നിമിഷം വരെ രതീഷ് വളരെ ഓവറാണെന്നേ പറയാൻ കഴിയുള്ളൂ. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. പല ആളുകളും കമന്റ് ചെയ്യുന്നതും പിന്നെ വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അതിലവർ പറയുന്നത് രതീഷ് ഉള്ളത് കൊണ്ടാണ്, രതീഷാണ് ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, രതീഷ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ എല്ലാവരും ലൈവായി നിൽക്കുന്നത്, അങ്ങനെ ഒരാൾ വേണം, എല്ലാവരും കയറി ചൊറിയുന്ന ഒരാൾ വേണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ചൊറിയൽ ഓവറായാലും കാണുന്നവർക്ക് ബോറാവില്ലേ? അത് രതീഷ് മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്കൊന്ന്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെടലുകളും ആവശ്യത്തിനും അനാവശ്യത്തിനും വഴക്കുണ്ടാക്കുന്ന, ഇന്നലെ ജാൻമണിയായിട്ട് ഉണ്ടാക്കിയ വഴക്കും അങ്ങനെ തന്നെയാണ്. അവരോട് മര്യാദയ്ക്ക് പറയാമായിരുന്ന കാര്യം അത് പല കണ്ടസ്റ്റൻസും അവിടെ തന്നെ പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. മര്യാദയ്ക്ക് വിളിച്ചിരുത്തി പറയാവുന്ന ഒരു കാര്യം എത്രയോ സമയം കഴിഞ്ഞിട്ട്, ഇൻസിഡന്റ് കഴിഞ്ഞ് എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് അവരെന്നെ ഹഗ് ചെയ്തു, എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് ഒരു ബിഗ് ബോസ് ഷോയാണ്, അതിലിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഫാമിലിക്ക് അറിഞ്ഞിട്ടാണ് നമ്മൾ ബിഗ് ബോസിലേക്ക് പോകുന്നത് അല്ലേ? ഒരാൾ വന്ന് ഹഗ് ചെയ്തുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഏത് ഭാര്യയ്ക്കും ഏത് ഭർത്താവിനും മനസ്സിലാവും. അത് പക്ഷെ ഒരു ഭയങ്കര ഓവർ ആക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ജാൻമണി അദ്ദേഹത്തെ ഒന്ന് ഹഗ് ചെയ്തുകൊണ്ടോ ഒന്ന് പിന്നിലൂടെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടോ ഒന്നും സംഭവിക്കില്ല എന്ന് അവിടെയുള്ള കണ്ടസ്റ്റൻസിനും അറിയാം, പുറത്തുള്ളവർക്കറിയാം, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അറിയാം. പക്ഷേ കുടുംബത്തെയൊക്കെ വലിച്ചഴിച്ച് അതൊരു സീനാക്കി മാറ്റി പുള്ളിക്കാരൻ. സത്യം പറഞ്ഞാൽ ആ കുടുംബത്തെയൊക്കെ വലിച്ചഴച്ചത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി ആ സീനിലേക്ക് വലിച്ചഴച്ചത് അദ്ദേഹം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചെല്ലപ്പേരൊക്കെ ഒരാൾ വിളിക്കുന്നത് കൊണ്ടോ ഒന്നും വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പറഞ്ഞ് വലിയ സീനാക്കി മാറ്റിയത്. പിന്നീട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടുണ്ട് അത് തെറ്റായിപ്പോയി, അത്രയും സീനാക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം ജാൻമണി എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം കണ്ടതുകൊണ്ട് വളരെ ജെന്റിലായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ അവർ അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് സൃഷ്ടിച്ച് അതിലൂടെ പോകാൻ ശ്രമിക്കുന്ന ഒരു സാധുവായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവര് വേറെ ഏതെങ്കിലും അർത്ഥത്തിലോ അല്ലെങ്കിൽ ഇയാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും ആയിരിക്കില്ല അങ്ങനെ ചെയ്തത്. അത് അവരുടെ സ്വതസിദ്ധമായ സ്വഭാവമാണെന്ന് അവർ പിന്നീട് ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട്. അത് അവിടെ തീരേണ്ട പ്രശ്നമായിരുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇതാക്കി. അങ്ങനെ പല പ്രശ്നങ്ങളും ആവശ്യമില്ലാതെ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞ് ചെറിയ സീനുകളെ വലുതാക്കി ക്യാമറയിൽ മുന്നിൽ ഫുള്ളും ഞാൻ തന്നെ ആയിരിക്കണം, എന്നെ തന്നെ ആയിരിക്കണം ക്യാമറകളെല്ലാം ഫോക്കസ് ചെയ്യേണ്ടത്, വേറെ എങ്ങോട്ടും ക്യാമറ പോകാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉള്ളതുപോലെ പുള്ളിക്കാരൻ അവിടെ കിടന്ന് പെരുമാറുന്നത് പല സമയത്ത് നമുക്ക് അരോചകമായി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിന്റെ കാര്യം, ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ട്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. നമുക്കറിയാം 100 ഡേയ്സ് നിൽക്കാൻ കേപ്പബിലിറ്റി ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ സിജോനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായിട്ട് തോന്നുന്നു. സിജോ വായ തുറന്നാൽ വേറെ ആർക്കെങ്കിലും എതിരെ, ജാസ്മിനെതിരെ വേണ്ട, വേറെ ആർക്കെങ്കിലും എതിരെ വായ തുറന്നാലോ എന്തെങ്കിലും കമന്റ് പറഞ്ഞാലോ ഉടനെ മറു കമന്റ് വരും ജാസ്മിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ സിജോനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു ജാസ്മിനായിട്ടാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ രതീഷിനോടാണ് ശരിക്കും ജാസ്മിൻ എതിർക്കേണ്ടത്. കാരണം രതീഷാണ് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ കാര്യമില്ലാതെ ഇടപെടുന്നതും വർത്താനം പറയുന്നതും സീൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ശരിക്കും രതീഷാണ്. പക്ഷെ രതീഷിന്റെ സൈഡ് വന്നിട്ട് പലപ്പോഴും സിജോനെ കുറ്റപ്പെടുത്തുന്നതായിട്ടും സിജോനെ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും സിജോനെ സംസാരിക്കാൻ അനുവദിക്കാത്തതായിട്ടുമുള്ള കാര്യങ്ങൾ ജാസ്മിൻ അവിടെ ചെയ്യുന്നുണ്ട്. അതും ചിലപ്പോൾ ജാസ്മിന് ദോഷം ചെയ്യും. കാരണം ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ എത്ര കാലം കഴിയുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത് മാറ്റി പിടിച്ചാൽ ജാസ്മിൻ നല്ല ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ രതീഷ് ഓവറാക്കി ചളവാക്കാതെ കുറച്ചൊന്ന് അടങ്ങി പോകുന്നത് നന്നായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇന്നലത്തെ പ്രൊമോയിൽ കാണുന്നുണ്ട്, പിന്നെ ഞാൻ കിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞ ബാഗ് പെട്ടിയൊക്കെ എടുത്ത് പോകുന്നതായിട്ടുള്ള സീനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ വെറുതെ ആയിരിക്കും അങ്ങനെ കിറ്റ് ചെയ്ത് പോകുന്നില്ല. കാരണം ഈ 2 ദിവസം കൊണ്ട് ഇത്രയധികം അവിടെ കാട്ടിക്കൂട്ടാൻ കഴിഞ്ഞൊരു വ്യക്തി അങ്ങനെ അത്ര പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് ഓടുമൊന്നുമില്ല. അത് ബിഗ് ബോസ് സമ്മതിക്കില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതൊക്കെ ഒരു നാടകത്തിന്റെ ഭാഗമാണ്, പ്രേക്ഷകരിലേക്ക് തന്നെ വീണ്ടും വീണ്ടും എത്തിക്കുക എന്നുള്ളൊരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്.